യെശയ്യാ പ്രവചനത്തിന്റെ 6-ാമത്തെ അധ്യായത്തിൽ ആദ്യ ഭാഗം നമുക്കറിയാവുന്നതാണ്. ഉസിയ രാജാവ് മരിച്ച വർഷം കർത്താവ് ഉന്നതമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു. സെറാഫുകൾ അവിടുത്തെ ചുറ്റും നിന്നിരുന്നു. അവർ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ യെശയ്യാ പറഞ്ഞു, ഞാൻ നശിച്ചു, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവൻ, അശുദ്ധമായ അധരങ്ങളുള്ളവർക്ക് മധ്യേ വസിക്കുന്നവൻ. സൈന്യങ്ങളുടെ കർത്താവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. 6-ാമത്തെ വാക്യം വായിക്കാം. യെശയ്യാ 6:6. അപ്പോൾ സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത മുതൽ വളരെ ശ്രദ്ധിച്ച് വായിക്കുക, അല്പം ഗഹനമായ കാര്യമാണ്, ശ്രദ്ധിക്കുക. അതിനുശേഷം കർത്താവ് അരുളി ചെയ്യുന്നത് ഞാൻ കേട്ടു, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് നമുക്ക് വേണ്ടി പോവുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. അപ്പോൾ വിശുദ്ധീകരിച്ചിട്ട് കർത്താവ് പറയുകയാണ്, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക? അപ്പൊ യെശയ്യാ പറഞ്ഞു, ഇതാ ഞാൻ. അടുത്ത വാക്യം, അവിടുന്ന് അരുളി ചെയ്തു, പോവുക, പോവുക. വളരെ ശ്രദ്ധിച്ച് വായിക്കുക, മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്, വളരെ ശ്രദ്ധിച്ച് വായിക്കുക. പോവുക, ഈ ജനത്തോട് പറയുക, നിങ്ങൾ വീണ്ടും കേൾക്കും, മനസ്സിലാക്കത്തില്ല, നിങ്ങൾ വീണ്ടും വീണ്ടും കാണും, ഗ്രഹിക്കുകയില്ല. അവർ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ ഹൃദയങ്ങളെ കഠിനമാക്കുകയും ചെവികളെ മന്ദീഭവിക്കുകയും കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്യും എന്നല്ല, ചെയ്യുക എന്ന്, നീ ചെയ്യുക എന്ന്. വളരെ ശ്രദ്ധിക്കുക, എന്ന പരിപാടി അത്. ആരും പോവാനില്ല. അന്നേരമാണ് ആരെയാണ് ഞാൻ അയക്കുക, വല്ലോരും ഉണ്ടോ, വല്ലോരും ഉണ്ടോ, വല്ലോരും ഉണ്ടോ, ആരെങ്കിലും പോകാമെന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഞാൻ പോകാന്ന് പറഞ്ഞു. പോകാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ പോകുമ്പോൾ അവർ കാണും, ഗ്രഹിക്കത്തില്ല, കേൾക്കും, മനസ്സിലാക്കത്തില്ല. പോരാത്തതിന് നീ ചെന്നിട്ട് അവരുടെ കണ്ണും കാതും അടച്ചേക്കാൻ, അവർ രക്ഷപ്പെടാതിരിക്കേണ്ടത്. മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ട്? എന്താ ഇവിടുത്തെ ബുദ്ധിമുട്ട്? എടാ പോവാൻ പറഞ്ഞു. പോവാൻ ഒരാൾ തയ്യാറായി. പറയേണ്ടിയിരുന്ന എന്താണ്? നല്ല ആശീർവാദം കൊടുത്ത് വിടേണ്ട എന്താ? നീ പൊക്കോ, നിന്റെ കാര്യം നന്നായിട്ട് നടക്കും, നീ പറയുന്നവർ കേൾക്കും, അവർ മാനസാന്തരപ്പെടും, രക്ഷപ്പെടും എന്ന് പറഞ്ഞ് ആശീർവദിച്ച് വിടേണ്ടതിന് പകരം ഒരുത്തൻ പോകാൻ തയ്യാറായപ്പോൾ അവനോട് പറയാണ്, നീ പോവുക, നീ പോയി ആ ജനത്തോട് പറയും, അവർ കണ്ണുകൊണ്ട് കാണും, ഗ്രഹിക്കത്തില്ല, കാതുകൊണ്ട് കേൾക്കും, മനസ്സിലാക്കത്തില്ല, പിന്നെ അവരുടെ കണ്ണും കാതും ഹൃദയവും അടച്ചു കളഞ്ഞേക്കുക, രക്ഷപ്പെടാതിരിക്കേണ്ടത്. പിന്നെന്തിനാ വിടുന്നത്? വിടാതിരുന്നാ പോരെ. അപ്പൊ യേശയ്യായിക്ക് നമുക്കുണ്ടായി ഇതേ ആശയക്കുഴപ്പം യേശയ്യായിക്കുണ്ടായി. അപ്പോൾ യെശയ്യാ ചോദിച്ചു, കർത്താവേ, ഇതെത്ര നാളത്തേക്ക്, എത്ര നാളത്തേക്ക്? കേട്ടോ, അവിടുന്ന് അരുളി ചെയ്തു, നഗരങ്ങൾ ജനവാസമില്ലാതെയും ഭവനങ്ങൾ ആൾപ്പാർപ്പില്ലാതെയും ശൂന്യമായി ദേശം മുഴുവൻ വിജനമായി തീരുന്നത് വരെ കർത്താവ് ജനത്തെ വിദൂരത്തേക്ക് ഓടിക്കുകയും ദേശത്തിന്റെ മധ്യത്തിൽ നിർജ്ജന പ്രദേശങ്ങൾ ധാരാളമാവുകയും ചെയ്യുന്നത് വരെ. കേട്ടോ, വളരെ ശ്രദ്ധിച്ചു കേട്ടോ. വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ, ദൈവം നമ്മളോട് വചനം സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ അത് സ്വീകരിക്കാൻ തയ്യാറാകാത്തതുപോലെ അടയ്ക്കപ്പെടും. ആരുടെ ഹൃദയമാണെന്നറിയാമോ? തെസ്സലോനിക്ക ലേഖനത്തെ വായിച്ചായിരുന്നു, സത്യത്തെ സ്നേഹിച്ച് രക്ഷ പ്രാപിക്കാൻ വിമുഖത കാണിക്കുന്നവരുടെ ഹൃദയം, സത്യത്തെ സ്നേഹിച്ച് രക്ഷ പ്രാപിക്കാൻ വിമുഖത കാണിക്കുന്ന. ഇവിടെ ഒരു സാഹചര്യം പറയുകയാണ്, ബാബിലോണിൽ നിന്നൊരു രാജാവ് വരും. ആ രാജാവ് വന്ന് എല്ലാറ്റിനെയും പ്രവാസത്തിലേക്ക് കൊണ്ടുപോകും. പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി നഗരങ്ങൾ ആൾപ്പാർപ്പില്ലാതെയും ഗ്രാമങ്ങൾ വിജനമായും ഇങ്ങനെ നിർജന പ്രദേശങ്ങളായി കിടക്കുന്നത് വരെ കാണുന്നത് അവർക്ക് മനസ്സിലാവത്തില്ല, കേൾക്കുന്നത് അവർ ഗ്രഹിക്കത്തില്ല, അവരുടെ ഹൃദയം ഇത് സ്വീകരിക്കത്തില്ല. പറയുകയാണ്, അതായത് അനുതപിക്കാൻ ഉതകുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വരെ ഇത് ജനത്തിന് മനസ്സിലാവില്ല. വളരെ ശ്രദ്ധിച്ചു കേട്ടോ, ഞാനൊരു കാര്യം പറയാം. ബൈബിളിൻ്റെ ഒരു രീതി എന്തെന്നറിയാമോ? ദൈവം വചനം വിതച്ചു കഴിഞ്ഞാൽ ആ വചനം ഫലമുണ്ടാവാതിരിക്കുമ്പോൾ, ആ വചനം സ്വീകരിക്കപ്പെടാതിരിക്കുമ്പോൾ, ആ വചനം ഹൃദയങ്ങളിലേക്ക് പ്രവേശിച്ച് ഫലം പുറപ്പെടുവിക്കാതിരിക്കുമ്പോൾ ഫലമുണ്ടാവാനായി ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം ഞെരുക്കങ്ങൾ തരും. ഞെരുക്കങ്ങളിലാണ് വചനം നമുക്ക്, വിതയ്ക്കപ്പെട്ട വചനം നമുക്ക് മനസ്സിലാകാൻ പോകുന്നത്. അപ്പൊ ആ ഞെരുക്കത്തെ ഒഴിവാക്കാൻ ഒരു വഴിയുണ്ട്. എന്തെന്നറിയാമോ? വചനം കേൾക്കുമ്പോ തന്നെ ഈ വചനം മറ്റുള്ളവർക്ക് വേണ്ടി കേൾക്കാതെ ഇത് എന്നോടാണ് സംസാരിക്കുന്നത്, ഇതെൻ്റെ കാര്യമാണ്, ഇതെന്നോട് ദൈവം സംസാരിക്കുകയാണ്. 40 വർഷം ജെറമിയായും ഏതാണ്ട് അത്രയ്ക്ക് കാലഘട്ടം യെശയ്യായും ഈ സ്ഥലത്തൂടെല്ലാം നടന്ന് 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 ദൈവത്തിന്റെ വചനം കലർപ്പില്ലാതെ പറഞ്ഞിട്ട് ജനമത് കേൾക്കാതെ സ്വീകരിക്കാതെ ദുശാഠ്യത്തിൽ തുടർന്നപ്പോഴാണ് ബാബിലോൺ രാജാവ് വരുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഇത് എന്നോടാണ് സംസാരിക്കുന്നത്, ഇത് ദൈവം എന്നോട് അനുതപിക്കാൻ ആവശ്യപ്പെടുകയാണ്, എൻ്റെ ജീവിതം മാറണമെന്നാണ് ദൈവം എന്നോട് സംസാരിക്കുന്നത്. ഇത് സ്വീകരിച്ച് ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാമോ? വചനം കേൾക്കാൻ വന്ന ഒരാളും വന്നതുപോലെ തിരിച്ചു പോവില്ല. വളരെ ശ്രദ്ധിച്ചു കേട്ടോ, വന്നതുപോലെ തിരിച്ചു പോവില്ല. ഒന്നുകിൽ വചനം കേട്ട് നമ്മുടെ ഹൃദയം നുറുങ്ങും, അല്ലെങ്കിൽ വചനം കേട്ട് നമ്മുടെ ഹൃദയം കഠിനമാവും. ഈ രണ്ട് പോസിബിലിറ്റിയെ വചന ശ്രവണത്തിനുള്ളൂ. ഒറ്റ ആൾ പോലും വന്നതുപോലെ തിരിച്ചു പോവില്ല. ഒന്നുകിൽ ഇത് കേട്ടിട്ട് അയാളുടെ ഹൃദയം നുറുങ്ങും, അയാൾ സത്യത്തെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവമെന്ന സത്യത്തിലേക്ക് തിരിയാൻ തയ്യാറാണെങ്കിൽ ഹൃദയം നുറുങ്ങും, സ്വീകരിക്കും, മാറ്റം വരും. ഇനി അതിന് തയ്യാറല്ലെങ്കിൽ, കാര്യസാധ്യത്തിന് വേണ്ടിയാണെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാം? ഓരോ തവണ വചനം കേൾക്കുമ്പോഴും ഹൃദയം കൂടുതൽ തഴമ്പായി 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 അനങ്ങാത്ത ഹൃദയമായിട്ട് മാറും. ഞാനിത് ഒരുപാട് വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുന്ന ഒരാള് ജീവിതത്തിൽ കാണുന്നൊരു കാര്യം ഞാൻ പറയുകയാണ്. ഒരുപാട് വചനം കേട്ട് ഒരുപാട് ആളുകൾ നന്നാവുന്നതിന് പകരം കഠിനമായി പോയി. എന്താ കാര്യം എന്നറിയാമോ? ഇത് തങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വിചാരിച്ചില്ല, ഇത് വേറെ ആർക്കോ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വചനത്തിലേക്ക് കടക്കുമ്പോൾ കർത്താവ് ഇത് എന്നോട് തന്നെ സംസാരിക്കുന്നത്, എന്നോട് സംസാരിക്കുകയാണ്.